Praise the Lord. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ ആരാധന. Ave Maria. എൻ്റെ പേര് മോളി ഫ്രാൻസിസ്. ഞാൻ ഫോർട്ട് കൊച്ചി ബസ്ലിക്കാപ്പള്ളി ഇടവകയിൽ നിന്ന് വരുന്നു. എനിക്ക് കഴിഞ്ഞ വർഷം സെപ്റ്റംബർ പതിനാലാം തീയതി ഞാൻ സ്റ്റെയർ കേസിൽ നിന്ന് വീഴുകയും ബാക്കടിച്ചാണ് വീണത്. എൻ്റെ ബാക്കിലെ മൂന്ന് നാല് അഞ്ച് കശേരുക്കൾ ബാധിക്കുകയും ചെയ്തു. നാലാമത്തെ കശേരു വിണ്ടിട്ട് അഞ്ചാമത്തെ കശേരു അതിനുള്ളിൽ പോയി. നാലാമത്തെ കശേരുവിൻ്റെ ഒരു സ്വല്പം ചിപ്പ് ചെയ്തു പോയി അതിൽ നിന്ന്. എന്നിട്ട് മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടെ എം ആർ ഐ സ്കാൻ ചെയ്തു. എം ആർ ഐ സ്കാനിൻ്റെ റിപ്പോർട്ട് ഇവിടെ ഞാൻ കൊടുത്തിട്ടുണ്ട്. അവർ പറഞ്ഞു, ഇനി ചേച്ചിക്ക് കഠിനമായ വേദന വന്നാൽ ഉടനെ കൊണ്ടുവരണം, നമുക്കത് ഓപ്പറേറ്റ് ചെയ്ത് ബട്ടർഫ്ലൈ ക്ലിപ്പിട്ടാലേ ചേച്ചിക്ക് സൗഖ്യം ഉണ്ടാവുകയുള്ളൂ എന്ന് പറഞ്ഞു. എന്നാൽ ഞാൻ രണ്ടായിരത്തി പതിനാറ് സെപ്റ്റംബർ മുതൽ പരിശുദ്ധ അമ്മയുടെ ഉടമ്പടി എടുത്ത് എല്ലാ മാസവും ഇവിടെ വരുന്ന വ്യക്തിയാണ്. ഞാൻ എൻ്റെ മനസ്സിൽ കരുതി, എൻ്റെ അമ്മ എനിക്കെല്ലാം തരുന്ന, ചോദിക്കുന്ന എല്ലാം അമ്മ തന്നിട്ടുണ്ട്, ഇതും അമ്മ എനിക്ക് തരും, അത്ഭുതം പ്രവർത്തിക്കുമെന്ന് എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ടായിരുന്നു. അങ്ങനെ അമ്മയുടെ പ്രാർത്ഥന എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും ഉടമ്പടി പ്രാർത്ഥന നടത്തി എല്ലാ മാസവും മുടങ്ങാതെ വന്നു. എനിക്ക് കഴിഞ്ഞ മാസം കഴിഞ്ഞ മാസം ലേക്ക് ഷോർ ഹോസ്പിറ്റലിൽ പോയി എക്സ്റേ എടുത്തു. എക്സ്റേ എടുത്തപ്പം ഡോക്ടർ ലാസർ ചാണ്ടി പറഞ്ഞു, സഹോദരിയുടെ മൂന്ന് നാ ഒരു കുഴപ്പവുമില്ല, നട്ടെല്ലെല്ലാം കൃത്യസ്ഥാനത്തുണ്ട്, ഒരു പോറൽ പോലും അതിലില്ല എന്ന് പറഞ്ഞു. ഇത് എൻ്റെ പരിശുദ്ധ അമ്മ എന്നെ തൊട്ട് സൗഖ്യപ്പെടുത്തിയതാണെന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. അല്ലെങ്കിൽ എനിക്ക് നടക്കാൻ പറ്റാത്ത അവസ്ഥയായി പോയാനെ. പിന്നെ രണ്ടായിരത്തി പതിനാറ് സെപ്റ്റംബറിൽ ഉടമ്പടി എടുത്ത അന്ന് തുടങ്ങി ഞാൻ ഒത്തിരി ആറ് വിഷ ആറ് വിഷയങ്ങൾ വെച്ചിട്ടുണ്ടായിരുന്നു. ആ ആറ് വിഷയങ്ങളും എനിക്ക് ഫുൾഫിൽ ചെയ്ത് കിട്ടി. എൻ്റെ മോൻ പതിനൊന്ന് വർഷമായിട്ട് സൗദി അറേബ്യയിലെ അരാംകോ എന്ന അറബ് അമേരിക്കൻ ഓയിൽ കമ്പനിയിൽ ജോലി കിട്ടണമെന്ന് തീക്ഷ്ണമായി ആഗ്രഹിച്ചിരുന്നു. ആ ജോലി ലഭിച്ചു, രണ്ടായിരത്തി പതിനാറിൽ തന്നെ ലഭിച്ചു. പിന്നെ അവൻ്റെ വിവാഹം നടന്നു. എൻ്റെ രണ്ടാമത്തെ മോൻ്റെ ഭാര്യ നാല് വർഷമായി കല്യാണം കഴിഞ്ഞിട്ട് കുട്ടികളില്ലാതെ ഇരിക്കുകയായിരുന്നു. ഇവിടെ ഞാൻ വന്നപ്പം മോളെയും കൊണ്ടുവന്നു. ഇവിടുത്തെ കുരിശ് വിളക്കിൽ നിന്ന് എണ്ണയെടുത്ത് അവളുടെ വയറ്റിൽ കുരിശിട്ട് വിശ്വാസ പ്രമാണം ചൊല്ലി. അവൾ കുവൈറ്റിലേക്ക് പോയി. പിറ്റേൻ്റെ പിറ്റേ ദിവസം മാസം വിളിച്ചു പറഞ്ഞു, മമ്മി ഗുഡ് ന്യൂസ് ഉണ്ട്, ഞാൻ പ്രഗ്നൻ്റ് ആണെന്ന് പറഞ്ഞു. ഇത് മാതാവ് തന്നെ നൽകിയ കുഞ്ഞാണ്. ഇപ്പം പ്രസവിച്ചു, ഒരു പെൺകുഞ്ഞാണ്, അനുഗ്രഹിക്കപ്പെട്ട ഒരു കുഞ്ഞിനെ നൽകി. അതേപോലെ ഇളയ മകൻ അമേരിക്കയിലാണ് പഠിക്കുന്നത്. ഒമ്പതാം ക്ലാസ് തുടങ്ങി അവിടെയാണ് പഠിക്കുന്നത്. കുറച്ച് ഉഴപ്പലും കാര്യങ്ങളൊക്കെ ആയി. അമേരിക്കയിൽ ഒറ്റയ്ക്കല്ലേ, ഞാനിവിടെ മാതാവിനോട് പ്രാർത്ഥിച്ചു. ഇപ്പോൾ എല്ലാ കാര്യങ്ങളും നേരെയായി. അവനും നല്ല ഒരു ജോലിയും കിട്ടി. അവൻ നല്ല രീതിയിൽ നല്ല സ്വഭാവമുള്ള മകനായി മാറി. ഇതിനെല്ലാം ഇതെല്ലാം എൻ്റെ അമ്മ എനിക്ക് ഞാനിവിടെ വന്ന് പ്രാർത്ഥിച്ച് ഉടമ്പടി എടുത്തത് കൊണ്ടാണ് ഇതെല്ലാം എനിക്ക് ലഭിച്ചതെന്ന് എനിക്കറിയാം. അമ്മയോട് ഞാൻ നിങ്ങളോട് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ അമ്മയുടെ ഉടം ഉടമ്പടി എടുക്കാത്ത എല്ലാവരും ഉടമ്പടി എടുക്കണം. രാവിലെയും വൈകിട്ടും പ്രാർത്ഥന മുടക്കരുത്. അമ്മയോട് ചേർന്നിരിക്കുക. നമ്മുടെ ഭൗതിക അമ്മ നമുക്ക് ചോറ് ചോദിച്ചാൽ ചോ വാരി തരുന്നത് പോലെ അമ്മ നമുക്ക് എന്ത് ചോദിച്ചാലും ആ നിമിഷം അമ്മ കൈനീട്ടി നമുക്ക് എല്ലാ അനുഗ്രഹങ്ങളും തരുമെന്ന് പൂർണ്ണമായി വിശ്വസിക്കുക. എന്നാൽ നിങ്ങൾക്കെല്ലാം ലഭിക്കും. Thank you Jesus, thank you Mother Mary.